സാമ്പത്തിക രംഗങ്ങളിൽ ഒട്ടേറെ മാറ്റങ്ങളുമായി 2025-26 സാമ്പത്തിക വർഷത്തിന് തുടക്കമാവുകയാണ്. കേന്ദ്ര, സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ആദായ നികുതി, UPI തുടങ്ങിയ സേവനങ്ങളിലെല്ലാം തന്നെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. പുതിയ സാമ്പത്തിക വർഷത്തിൽ നിലവിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇവയാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള പുതിയ പെൻഷൻ സ്കീം ഇന്നു മുതൽ നിലവിൽ വരും. നിലവിലുള്ള ജീവനക്കാർ UPS-ലേക്ക് മാറാൻ ജൂൺ 30-ന് മുൻപ് ഓപ്ഷൻ നൽകണം. 3 മാസം വരെ ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകൾ ഇന്നു മുതൽ UPI അക്കൗണ്ടിൽ നിന്ന് നീക്കം ചെയ്യും. സൈബർ തട്ടിപ്പുകൾ തടയാനാണ് പുതിയ സംവിധാനം എത്തുന്നത്. ആദായ നികുതി പുതിയ സ്ലാബിൽ പൂർണ്ണമായും ആദായ നികുതി ഒഴിവിലുള്ള വാർഷിക വരുമാന പരിധി പുതിയ സാമ്പത്തിക വർഷം മുതൽ 7 ലക്ഷം രൂപയിൽ നിന്ന് 12 ലക്ഷം രൂപയായി ഉയർത്തും. 15 വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും സ്വകാര്യ മുച്ചക്ര വാഹനങ്ങൾക്കും റോഡ് നികുതി 900 രൂപയിൽ നിന്ന് 1350-ലേക്ക് ഉയരും. 750 കിലോ വരെയുള്ള സ്വകാര്യ കാറിന് 6400 രൂപയിൽ നിന്ന് 9600 രൂപയായി ഉയരും. കാറുകളുടെ ഭാരത്തിനനുസരിച്ച് നികുതികളിൽ മാറ്റം വരാം. ഇന്നു മുതൽ 15 ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ വില വർദ്ധിക്കും. 15 ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 3 മുതൽ 5% വരെയാണ് നികുതി കൂടുക. വിവിധ കാർ കമ്പനികൾ ഇന്നു മുതൽ 2 മുതൽ 4% വരെ വില കൂടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 മണിക്കൂറെങ്കിലും ഒരു ജില്ലയിൽ മൊബൈൽ സേവനം മുടങ്ങിയാൽ പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് ഇന്നു മുതൽ നഷ്ടപരിഹാരം ലഭ്യമാകും. ആധാറും പാൻ നമ്പറും തമ്മിൽ ബന്ധിപ്പിക്കാത്തവർക്ക് ഓഹരി നിക്ഷേപത്തിന് ലാഭവിഹിതം ലഭിക്കില്ല. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ഇന്നു മുതൽ കൂടും. 346 രൂപ എന്നത് 23 രൂപ വർദ്ധിച്ച് 369 രൂപയായി ഉയരും. ഭൂനികുതിയിൽ 50% വർധനയാണ് ഇന്നു മുതൽ ഉണ്ടാകുക. 23 ഇനം കോടതി ഫീസുകളും വർദ്ധിക്കും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 3% വർദ്ധിക്കും. ദിവസവേതന കരാർ ജീവനക്കാരുടെ ശമ്പളം 5% ഉയരുകയും ചെയ്യും. kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.